ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കൊട്ടിയൂർ പോവാം. അപ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടുന്നുണ്ട്, അപ്പോൾ വേഗം വാ. ഫസ്റ്റ് എന്ന് കാണിക്കുന്നത് എൻ്റെ ഔട്ട്ഫിറ്റാണ്. ഈ ഒരു സ്കേർട്ടും ടോപ്പുമാണ് ഞാൻ വേറെ ചെയ്യുന്നത്. എന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു മേക്കപ്പാണ്, അത് നമുക്ക് കണ്ടുവെക്കാം. ഒരു ഗെറ്റ് റെഡി വിത്ത് മീയും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ച്. പിന്നെ ഈ ഒരു ക്രീമാണ്, സൺസ്ക്രീൻ എഫക്റ്റ് ചെയ്യുന്ന സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ് കേട്ടോ. സൺസ്ക്രീമല്ല, സൺ പ്രൊട്ടക്ഷൻ ക്രീമായിട്ടുള്ളൊരു വേറൊരു സാധനം, എന്താണെന്ന് അറിയില്ല, പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു ക്രീമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ മൊത്തം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതാക്കി കഴുത്തിനൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളെൻ്റെ കൈയുടെ കളർ കണ്ടോ, രണ്ട് കളർ വാച്ച് കിട്ടുന്നത് ആണ് ഗൈസ്. അതിലിടയ്ക്ക് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇത് കുറേ ദിവസമായിട്ടോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇത് അതിൻ്റെ പൊക്കത്തോട്ട് ഇച്ചിരി പൗഡറും കൂടെ വാരിപ്പൊത്തും. ഇതാണ് എൻ്റെ ഒരു മേക്കപ്പിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് കേട്ടോ. എന്തേലും ഒരു ക്രീം ഇതിടുക, എന്നിട്ട് പൗഡർ ഇടുക, മായ്ച്ച് കളയുക, തോർത്തെടുക്കുക, മായ്ച്ച് കളയുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അമ്മയും കൂടെ വന്നിട്ടുണ്ട്. അമ്മേൻ്റെ കൂടെ ഗെറ്റ് റെഡി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്തെടുക്കും. ഹായ്, പുരുഷുമായിട്ടുണ്ടല്ലോ ഇപ്പം. പുരുഷു മറ്റേ മീശമാധവനിലെ പുരുഷു, അതിൽ പുരുഷു എന്നെ അനുഗ്രഹിക്കണം. ആ ഒരു സമയത്ത് ജഗതീൻ്റെ പിരികം പോലെ എനിക്ക് തോന്നും. ഞാൻ ഫുള്ളിടും, എന്നിട്ട് തോർത്തും കൊണ്ട് മായ്ച്ച് കളയും. അങ്ങനെയാട്ടോ എൻ്റെ മേക്കപ്പ് ലുക്ക് മിക്കതും നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ണെഴുതി കൊടുക്കുകയാണ്. ഇത് മേലെ അപ്പുറം നോക്കുന്നത് കണ്ണാടിയാണ് കേട്ടോ. കണ്ണാടി നോക്കിയിട്ടാണ് വരഞ്ഞു കൊടുക്കുന്നത്. ഫോണൊന്നും നോക്കി വരഞ്ഞു കൊടുക്കാനായിട്ടില്ല. ലാസ്റ്റ് വരഞ്ഞ് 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 മീനിൻ്റെ വാല് പോലെ ആയിപ്പോയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എപ്പോഴും കണ്ണ് വരയുമ്പോൾ രണ്ട് രണ്ട് ഇതായിട്ടാണ് വരിക. അങ്ങനെ അമ്മ പൗഡർ ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഇപ്പുറത്തെ കണ്ണും കൂടെ വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഒരു രണ്ട് കണ്ണും വരഞ്ഞിട്ടുണ്ട്. രണ്ടും രണ്ട് ലെവലിലാണ് ഞാൻ വരഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു കുഞ്ഞു ബ്ലാക്ക് പൊട്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഒരു ബേസിക് മേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് വന്നത്. പിന്നെ ഇതാ ഇച്ചിരി ലിപ്സ്റ്റിക്ക്, എപ്പോഴൊന്നും ഇല്ല കേട്ടോ, എപ്പെങ്കിലും അങ്ങനെ നല്ല രീതിക്ക് ഒരുങ്ങി പോകണമെങ്കിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഇതാ നമ്മൾ വാച്ച് ഇടുന്നുണ്ട്. ഇത് ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു വാച്ചാണ്. പിന്നെ ഈ ഒരു കമ്മലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ ഒരു കമ്മലിൽ ഞാനിപ്പം അടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതും കൂടെ കിട്ടി. പിന്നെ മുടിയാണ്. മുടി ഞാൻ ആദ്യം വിചാരിച്ചു ആ പോലെ ബണ്ണ് പോലെ കെട്ടാൻ, പിന്നെ വിചാരിച്ചു മതി വേണ്ട, പിന്നെ അയച്ചിടാമെന്ന് വിചാരിച്ചു. അയച്ചിടാൻ നോക്കിയിട്ട് ആ കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ആ ഒരു ചർച്ചയിലാണ്, ആലോചനയിലാണ് ഞാൻ ഞാൻ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഇത് ഒരു ഭാഗത്ത് ഒരു ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ അമ്മയും റെഡി ആയിട്ടുണ്ട്, ഞാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ പോവാണ്. നമ്മൾ വണ്ടി കയറി കാക്കയങ്ങാട് എത്തുമ്പോഴേക്കും അത്യാവശ്യം നമ്മൾ ടൈം ഒരു ഒമ്പത് മണിയൊക്കെ, ഒമ്പത് മണിയൊക്കെ അല്ല ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചുങ്കക്കുന്ന് എത്തിയപ്പോൾ തന്നെ ഫുള്ള് ബ്ലോക്കായി ഗൈസ്. ബ്ലോക്ക് തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നും വണ്ടി എടുത്ത് വിട്ട് പിന്നെ ഫുള്ളങ്ങ് തുടങ്ങിയില്ലേ മഴ. അങ്ങനെ മഴയൊക്കെ കൊണ്ട് നമ്മൾ വേഗം പോയി. പോയിട്ട് നമ്മൾ ഫസ്റ്റ് എപ്പോഴും പോകുന്ന പോലെയല്ല, മന്ദഞ്ചേരിയിലേക്കാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത് വണ്ടി. അവിടെ ഒരു ഷോർട്ട് കട്ടുണ്ട്, അതുവഴി പോകാൻ വെച്ചിട്ട് അങ്ങോട്ടേക്ക് നിർത്തിയിട്ടുണ്ട്. അവിടെ നിർത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ പോവാണ്. ഞാൻ അമ്മേൻ്റെ കൈമിൽ ഫോൺ കൊടുത്തിട്ട് എൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ജസ്റ്റ് എന്നെ എവിടെയൊക്കെ കാണണ്ടേ, വെറുതെ വീഡിയോ മാത്രം കണ്ടിച്ച് കാര്യമില്ലല്ലോ.
അങ്ങനെ ഞാൻ അമ്മേനോട് പറയുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ എൻ്റെ ക്യാമറ വുമൺ അമ്മയാണ്, അതിനാണ് നിങ്ങളെയും കൂട്ടിയിട്ട് ഞാൻ പോകുന്നതെന്നൊക്കെ അമ്മേനോട് വെറുതെ വീമ്പൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഒരു രസം, ഞാനും അമ്മയെ അടിയാക്കി പോവാണ്. അപ്പോഴും അടിയാണ്, ഇപ്പോൾ കുറച്ച് തമാശയൊക്കെ വേണ്ടേ. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു സ്ഥലത്തൂട്ടിയാണ് കേട്ടോ പോകുന്നത്. ഇത് മന്ദഞ്ചേരി. നമ്മൾ ഇതിലൂടെ കറങ്ങി തിരിഞ്ഞിട്ട് എത്തുന്നത് ആന എണ്ണയൊക്കെ കെട്ടുന്ന ഒരു സ്ഥലത്തെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറിയൊരു കൈവരി പാലാണ്, രണ്ട് പാർട്ടായിട്ട് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനുമായിട്ട് അങ്ങനെ എത്തുക. ആനനെ കെട്ടുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ എത്തിയത്. നമ്മൾ എത്തിയ ടൈമും ശിവേലിക്ക് ഇറങ്ങുന്ന ടൈമും ഒക്കെ ഒന്നിച്ചായിരുന്നു കേട്ടോ. ഇതാണ് അമ്പലനട എന്ന് പറയുന്നത് കേട്ടോ. അമ്പലമായിട്ടൊന്നുമല്ല, ഇതൊരു ക്ഷേത്രവും അങ്ങനെയൊന്നുമല്ല. ഇതെന്ന് വെച്ചാൽ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കയറുന്നത്. ആ കൂടി നിൽക്കുന്നവരൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വഴി നിൽക്കുന്നതാണ്. ഇന്ന് നല്ല തിരക്കുള്ളൊരു ടൈമായിരുന്നു കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ശിവേലിക്ക് ആന ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ടൈമിലാണ് അവിടെ എത്തിയത്. രണ്ട് പേര്, രണ്ട് ആനയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ രണ്ട് പേരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ശിവേലിക്ക് ആളുകളൊക്കെ നിരന്നിട്ടുണ്ട്. ഇത് ശിവേലി എന്ന് വെച്ചാൽ വടക്കേ നായന്മാരാണ് ഫസ്റ്റ് പോവുക. അതിൻ്റെ പുറകിലായിട്ട് പന്തം കൊണ്ടും പിന്നെ എല്ലാം കൊണ്ട് ഇങ്ങനെ പോകും. ഓരോ ആൾക്കാർ വെച്ചിട്ട് ഇങ്ങനെ പോകും. പിന്നെ ദേവീനെ കൊണ്ട് മുന്നിൽ ദേവി ശിവന് വഴികാട്ടിയായിട്ട് മുന്നിൽ ദേവി പോകും, പുറകിലാണ് ശിവൻ വരിക. ഇങ്ങനെയൊക്കെയാണ് ഐതിഹ്യങ്ങളെന്ന് പറയുന്നത്. കൂടുതൽ ഐതിഹ്യം വേണമെങ്കിൽ നിങ്ങൾ അറി അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ വേറൊരു ദിവസം പോകും, അപ്പം അന്ന് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇടായിരിക്കും കേട്ടോ. ഫുൾ വീഡിയോ എന്നല്ല, കുറച്ച് കുറച്ച് ഐതിഹ്യങ്ങൾ, ഹിസ്റ്ററി ചെറുതായിട്ട്. അപ്പം ഈ ആന കണ്ടോ അങ്ങേ സൈഡിലേക്ക് പോയി നിന്നിട്ട് അവർക്ക് കയറാൻ വേണ്ടിയിട്ട് കാ ഒന്ന് കുനിഞ്ഞൊക്കെ കൊടുക്കും കേട്ടോ. അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പം അവർ കയറി കഴിഞ്ഞിട്ടാണ് അങ്ങ് നിവർന്ന് നിൽക്കുന്നത്. നിങ്ങൾ കണ്ട ആ ആനേനെ പോലത്തെ ഒരു ബുദ്ധിയുള്ള ഒരു മൃഗം വേറെ ഉണ്ടാവില്ല. നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് രണ്ട് പേരും കൂടെ, അത് അതായത് ദേവിയും ശിവൻ്റെയും രൂപങ്ങളേന്തിയ ആൾക്കാരിങ്ങനെ ആനപ്പുറത്ത് കയറും. കയറി കഴിഞ്ഞിട്ട് അവരിങ്ങനെ വലം ചുറ്റുക. ഇന്ന് പതിനൊന്ന് തവണയായിരുന്നു ശിവേലിക്ക് ചുറ്റുന്നുണ്ടായത്. ഉച്ചക്കൊക്കെ സാധാരണ മൂന്ന് തവണയൊക്കെയാണ് ചുറ്റുന്നത്. ഇപ്പം എന്താകുമ്പോൾ പതിനൊന്ന് തവണയായിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതാ ഇവരൊക്കെ ശിവേലിക്ക് മുന്നേ പോകുന്നവരൊക്കെ ഇങ്ങനെ പോവാണ്. നാദങ്ങൾ കൊണ്ടും പിന്നെ പന്തം കൊണ്ടും അങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകും. അതിൻ്റെ പുറകിലാണ് ദേവി പോകുക, ദേവീൻ്റെ പുറകിലാണ് ശിവൻ വരിക. അങ്ങനെ ഇതാ ഇവർ പോകുന്നത് വരെ ആന അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവരെല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ആന അതിലത്തേക്ക് കയറുക. അതൊക്കെ ഭയങ്കര ഒരു, ഇവർക്ക് എങ്ങനെയാണ് അത് അറിയുന്നത്? ചിലപ്പം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കൊണ്ടായിരിക്കും. എന്നാലും നല്ല രസമാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കാൻ വേണ്ടി. പിന്നെ ഈ ശിവേലിക്ക് നമ്മൾ ആന ഇറങ്ങി ഇവർ ശിവേലിക്ക് പോകുന്ന സമയത്ത് വെള്ളത്തിൽ ആരും തന്നെ കീയാൻ പാടില്ല കേട്ടോ. ഈ അമ്പലത്തിന് ചുറ്റും വെള്ളമാണ്. അപ്പോൾ വെള്ളത്തിൽ ആരും തന്നെ കീയാൻ പാടില്ല. കാരണം ആന അവിടെ നിന്നു, അതായത് മുന്നിലത്തെ ദേവീൻ്റെ രൂപം കെട്ടിയിട്ട് പോകേണ്ട ആന പോകാൻ വേണ്ടിയിട്ട് ശിവൻ്റെ ആ രൂപം കൊണ്ട് വന്ന ആന അവിടെ നിന്നു. അത് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് ശിവൻ്റെ രൂപം കൊണ്ടുള്ള ആന പോകുന്നത്. അതൊക്കെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അതൊക്കെ കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഒന്ന് പറഞ്ഞു തന്നിട്ട് നമുക്ക് ആവൂല, കാരണം ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്. എനിക്ക് പക്ഷേ എങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു. നമ്മൾ പോയി നല്ലപോലെ തൊഴുതു കേട്ടോ. തൊഴാൻ നമുക്ക് അത്രയും തിരക്കാണെങ്കിൽ പോലും തൊഴാൻ നമുക്ക് നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പ്രാർത്ഥിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് തൊഴുതിട്ടുണ്ട്. പക്ഷേ നമുക്ക് ചുറ്റാൻ പറ്റിയില്ല കേട്ടോ. കാരണം ശിവേലി കഴിയാതെ വെള്ളത്തിൽ ഇറക്കത്തില്ല. ശിവേലി പതിനൊന്ന് തവണയുണ്ടായിരുന്നു. ശിവേലി കഴിഞ്ഞ പാടും പിന്നെ നട അടച്ചു, അവരൊക്കെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമുക്ക് പന്ത്രണ്ട് രാവിലെ അഞ്ച് മണിക്കേ ഉണ്ടാവുള്ളൂ ഈ ഒരു പിന്നെ ദർശനം കേട്ടോ. അവിടത്തേക്കുള്ള വെള്ളത്തിലിറങ്ങാനൊന്നും പാടില്ല. അതുകൊണ്ട് നമുക്ക് ദർശനമൊന്നും ദർശനം കിട്ടി, മറ്റേ ചുറ്റാൻ പറ്റില്ല. അതിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ആന ഫുൾ ആനപ്പിട്ടം വെള്ളത്തിൽ ഫുള്ളുണ്ടായിരുന്നു. ഇത് ഞാൻ അമ്മേനോട് തൊഴുതിട്ട് ഇറങ്ങിയിട്ട് വരുമ്പോൾ അറിയാതെ ആനപ്പിട്ടം ചവിട്ടണമെന്നുണ്ടായിരുന്നു, മുടി വളരുന്നൊക്കെ ഇങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വലം വെക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ കുറച്ച് ഇതായിട്ട് കാണിക്കുന്നുണ്ട്, കാരണം പതിനൊന്ന് റൗണ്ട് ചുറ്റുന്നതൊന്നും നമുക്ക് അത്രയും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോ റൗണ്ട് ചുറ്റുമ്പോഴും ഓരോ ഇതുണ്ട്. ആന കണ്ട് ഇങ്ങനെ നിരന്ന് നിന്നിട്ട് ഇതൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. രണ്ട് പേരിങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട്. അതായത് അമ്മ ദേവിയും ശിവനും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവർ നാദസ്വരം ഇങ്ങനെ ചെണ്ടയൊക്കെ കൊട്ടുന്നത് കേൾക്കുന്നില്ലേ, ആ ഒരു സംഭവങ്ങൾ കൂടുതൽ ഇതിൻ്റെ അധികം എനിക്കറിയില്ല. പിന്നെ ഇതാ വീണ്ടും ചുറ്റുവാണ്. അങ്ങനെ പതിനൊന്ന് തവണയുണ്ട് ഈ ഒരു ചുറ്റിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ആളെ അങ്ങോട്ടേക്ക് വിടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൊഴാൻ വേണ്ടിയിട്ട് ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ അവിടെ നല്ലപോലെ ഉണ്ട്. അപ്പോൾ അവരെ മാത്രം അകത്തേക്ക് വിടുവാണ് ദർശനത്തിന് വേണ്ട. എന്നിട്ട് അവരത് പുറത്തേക്ക് വെക്കും. ശിവേലി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരാൾ ഇതാക്കാൻ പാടില്ല. കാരണം ശിവേലി കഴിഞ്ഞു ആന തിരിച്ചു പോവുകയാണ് കേട്ടോ. കഴിയുന്നത് വരെയേ നമുക്ക് ഈ ദർശനമുള്ളൂ. അപ്പോൾ ഇത് ആന തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവർ നേരത്തെ കാണിച്ചില്ലേ ആനനെ കെട്ടുന്ന സ്ഥലം, അവിടത്തേക്ക് പോകും. പിന്നെ നാളെ രാവിലെ അഞ്ച് മണിക്കാണ് നമുക്ക് ദർശനം ഉണ്ടാവുക. അന്നേരം മാത്രമേ ഇവരിങ്ങനെ തിരിച്ചു വരുള്ളൂ. അപ്പോഴേ ഇനി എല്ലാവർക്കും ചുറ്റാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ ഭാഗ്യത്തിന് മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലപോലെ നമുക്കൊരു സന്തോഷത്തോടെ നിൽക്കാൻ പറ്റും. പക്ഷേ ചുറ്റാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ നടയടച്ചു പൂജാരികളെല്ലാം പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു രംഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ ഇനി ആരും ഉണ്ടാകാൻ പാടില്ല, ആരും വെള്ളത്തിൽ ഇനി ഇറങ്ങാൻ പാടില്ല. ശൂന്യമായ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവിടെയൊക്കെ ആരും ഇറങ്ങാൻ പാടില്ല. അപ്പോൾ അവർ ഇപ്പോൾ പൂജ ചെയ്ത് അവർ ഇറങ്ങും. പിന്നെ അവിടെ ചന്ദനമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അവിടെ പക്ഷേ ചന്ദനമൊക്കെ ഞാനെടുത്ത് ഈ കറുപ്പ് നമ്മൾ തൊഴാൻ പോയടുത്തുനിന്ന് ഞാൻ തൊഴ തൊട്ടതാണ് കേട്ടോ. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൽ വരുന്നതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ പോകുന്നത് ഫുഡ് അടിക്കാനാണ്. ഫുഡൊരു മെയിൻ ഘടകമാണല്ലോ. ശരിക്കും ഈ ഒരു അക്കരെ ക്ഷേത്രം എന്നുള്ള ഇതിൽ കൂടിയാണ് നമ്മൾ ആ കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ ആ അടുത്തേക്ക് പോകുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല പോയി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത പോലെയാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മൾ മസാല ദോശയാണ് കേട്ടോ വാങ്ങിച്ചത്. അവിടുത്തെ മസാല ദോശയ്ക്ക് എൺപത് രൂപയാണ്. നല്ല റേറ്റാണ്. കാരണം എന്താ വെച്ചാൽ അവരൊത്തിരി വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ആ ഒരു കടയെടുക്കുന്നത്. അത് അവർക്ക് മുതലാകേണ്ടതുകൊണ്ടാണ് അവരത്രയും റേറ്റ് എടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ കടലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.